തിരൂരങ്ങാടി ചെറുമുക്ക് GMLP school republic ദിനത്തിൽ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ 800-ലേറെ പേർ പങ്കെടുത്തു. 500-ലധികം പൂർവ്വ വിദ്യാർത്ഥികളും ജില്ലയിൽ നിന്നും പുറത്തുനിന്നുമായി 300-ഓളം അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തു. നന്നമ്പ്ര പഞ്ചായത്ത് അധ്യക്ഷൻ പച്ചായി മൊയ്തീൻകുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു.
പരിഗണന വെച്ച് പരിലാളിക്കുകയാണ്. അവരെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അധ്യാപകരെ അവർ നമിക്കുകയാണ്. ഈ ഒരു മാനസികാവസ്ഥ തന്നെയാണ് ഈ PTA കമ്മിറ്റിക്ക് ഈ സ്കൂളിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇങ്ങനെ ഒരു പരിപാടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ അവരെ പ്രേരിപ്പിച്ചത്.
പൂർവാധ്യാപകരെ അനുമോദിക്കുകയും ചെയ്തു. PTA അധ്യക്ഷൻ നീലങ്ങത്ത് അബ്ദുസലാം ചടങ്ങിൽ അധ്യക്ഷനായി. നന്നമ്പ്ര പഞ്ചായത്ത് ആരോഗ്യ standing committee chairman EP Shoukath Ali, panchayat അംഗങ്ങളായ KV Safwan, MP Suhara, Fairuza Shihab, finance convener MP Abdul Wahab തുടങ്ങിയവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് 2:30 മുതൽ നൂറോർമ്മകൾ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും കലാപരിപാടികളും നടന്നു. നന്നമ്പ്ര പഞ്ചായത്ത് ഉപാധ്യക്ഷ സൗദ മരക്കാരുട്ടി ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളായ വേങ്ങര പഞ്ചായത്ത് ഉപാധ്യക്ഷ KK Fathima, Edarikode panchayat അംഗം കണക്കഞ്ചേരി സഫീന, EP Saithalavi, VP Khader Haji, K Latheef, Madari Abdurahman Kutty Haji, EP Nasar, Valappil Zakir, EP Mujeeb, Kambra Shoukath, VP Siddique, Mustafa Cherumukku എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക PK Nisha സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.